അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ദാ ലാസ്റ്റ് നമ്മൾ ജുമുക്കയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയായിട്ട് നമ്മുടെ സ്റ്റഡും അതുപോലെ ഇയർ ഹുക്ക് വെച്ചിട്ടുള്ള കമ്മലുകളായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ജുമുക്കയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ജുമുക്കയുടെ മോൾഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതൊരു ആൻറ്റി കളറ് ഫിനിഷിങ് വരുന്ന ജുമുക്കയാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ നമ്മുടെ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് കിറ്റിൻ്റെ വീഡിയോ ഇട്ടതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങളിത് വാങ്ങിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് വാങ്ങിച്ചുണ്ടാക്കി നോക്കണം. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ബോൾ ചെയിനാണ്. ഇത് കൂടുതൽ എംബ്രോയിഡറിക്ക് യൂസ് ചെയ്യുന്നതാണ്. നമ്മുടെ ക്രാഫ്റ്റ് ഷോപ്പുകളിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ സ്റ്റിച്ചിങ്ങിൻ്റെ സ്റ്റോറുകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പിന്നെ ദാ ഒരു ചെയിൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്യൂസ് സ്റ്റാറാണ്. രണ്ട് സൈഡിൽ ഇതുപോലെ മുട്ട് വരുന്ന ഫ്യൂസ് സ്റ്റാറാണ്. ഒരു തരം കമ്പിയാണത്. പിന്നെ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ഗോൾഡ് ചെയിനാണ്. ഇത് പ്ലേറ്റഡ് ചെയിനാണ്. അത് കാരണം തന്നെ കളറൊന്നും പോവില്ല കേട്ടോ. ഇതിൻ്റെ ഒരു ചെറിയ പീസിൻ്റെ ആവശ്യമേ ഉള്ളൂ. ചെറിയ ജുംക്ക ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ലെങ്ത് ഒന്നും വേണ്ട. കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ജുംക്കയാണ് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തെ റൗണ്ട് ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്റ്റഡിൻ്റെ ബേസാണ് വേണ്ടത്. ഇത് ഇയർ ഹുക്ക് ഇട്ടും നമുക്ക് വെയർ ചെയ്യാം. ഇത് നമ്മളിവിടെ സ്റ്റഡ് കാണിക്കുന്നുണ്ട്. അതും ചെറിയ സ്റ്റഡ് ബേസാണ് ചെയ്യുന്നത്. ചെറിയ ജുമിക്കായ കാരണം തന്നെ ഒക്കെ ചെറിയതാണ് കേട്ടോ. സ്റ്റഡും ആയാലും അതുപോലെ തന്നെ നമ്മൾ കുന്തൻ സ്റ്റോൺ ആയാലും ഒക്കെ ചെറിയ ടൈപ്പ് തന്നെ എടുക്കുന്നത്. പിന്നെ വേണ്ടത് ഇതുപോലത്തെ കട്ടിങ് സ്പ്രിങ് ആണ്. പിന്നെ നമ്മൾ ഒട്ടിക്കാനായിട്ട് ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മുടെ ജുമുക്ക സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സ്റ്റഡ് സെറ്റാക്കാം. സ്റ്റഡ് സെറ്റാക്കാനൊന്നുമില്ല. നമ്മുടെ സ്റ്റഡിൻ്റെ ബേസിലേക്ക് നമ്മൾ ആ ഒരു കുന്തൻ സ്റ്റോൺ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നേ ഉള്ളൂ. ഇത് നമ്മൾ ഒരുപാട് മുമ്പും ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റഡിൻ്റെ സെക്ഷനിലൊക്കെ ചെയ്തിട്ടുണ്ട്. സിംഗിൾ സ്റ്റഡായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത്രയേ ഉള്ളൂ. ആ ഒരു റെഡ് സ്റ്റോൺ ഒട്ടിച്ചിട്ട് നമുക്കത് ജസ്റ്റ് ഡ്രൈ ആവാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ സ്റ്റഡിൻ്റെ പണി നമുക്ക് ഫസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജുമുക്ക സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് സെറ്റാക്കി വെക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് തന്നെ സ്റ്റഡ് കഴിച്ചതാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്നില്ല. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ആയതുകൊണ്ട് ഫസ്റ്റ് സ്റ്റഡ് ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ദേ രണ്ട് സ്റ്റഡും നമ്മുടെ അവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് സ്റ്റഡും ഇതുപോലെ ഇത് നമ്മുടെ ചെറിയ മക്കൾക്കൊക്കെ സ്റ്റഡ് മാത്രമായിട്ട് നമുക്കിതുപോലെ ഇട്ടിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ആ ലോങ് ചെയിനിൽ നിന്ന് ഞാൻ ഇതുപോലെ ചെറിയ രണ്ട് പീസ്, ഇതിന് ഇത്ര ലെങ്ത് ഒന്നും ഒന്നുമില്ല, നമുക്ക് എത്ര ഹാങ് ആയിട്ട് കിടക്കണോ കമ്മൽ ആ ഒരു രീതിയിൽ നമ്മളിതുപോലെ പ്ലെയർ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ ചെറിയതായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടുള്ള സൈസിൽ അത് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ലാസ്റ്റിൽ ഞാൻ അവളിട്ടിട്ടുള്ള വീഡിയോ അതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ദേ നമ്മൾ ആദ്യം നമ്മുടെ സൈഡ് റിങ്ങിലേക്ക് നമ്മുടെ ചെയിൻ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം. ഒരു പാടുമില്ല, ഈ ഒരു ചെയിൻ സൈഡ് റിങ്ങിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാൻ എളുപ്പമാണ്. ജസ്റ്റ് ഒന്ന് സൈഡ് റിങ് അകത്തി കൊടുക്കുക, നമ്മുടെ ചെയിൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇതിലും ചെറിയ സൈസിലുള്ളത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിങ്ങനെ കോർത്തിടാൻ പറ്റില്ല, അത് നമ്മൾ ഫ്യൂസ് സ്റ്റാർ വെച്ചിട്ട് കണക്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. അത് ഞാൻ മുന്നത്തെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട് അങ്ങനത്തെ ചെയ്യുന്ന വീഡിയോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ. അപ്പോൾ ഇത് രണ്ടും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്യൂസ് സ്റ്റാർ വെച്ചിട്ട് ജുമിക്കയിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫ്യൂസ് സ്റ്റാർ ഇതുപോലെ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തെടുക്കുക.
കുറച്ച് ലെങ്ത് ഉണ്ട്, അപ്പോൾ അത് ഫുള്ളായിട്ട് നമുക്കൊരു കമ്മലിലേക്ക് വേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. അതിൻ്റെ ആ ഒരു മുട്ട് വരുന്ന ഭാഗവും അതും കട്ട് ചെയ്ത് കളയാം, അത് നമുക്ക് ഇവിടെ ആവശ്യമില്ല. ഇനി നമ്മുടെ ചെയിനിലേക്കൊന്ന് കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഇത് നമ്മൾ ജുമുക്കയായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സൈഡ് റിങ് ഇട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ ആ ഒരു സൈഡ് റിങ് അവിടെ കാണും, അതൊരു ഭംഗിയില്ല, അത്രയൊരു ഭംഗി വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നമ്മൾ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പിരിച്ചു കൊടുക്കുക. ജുമുക്കയിലേക്കും കൂടി കോർത്തിട്ട് ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കുക. പിരിച്ചു കഴിഞ്ഞിട്ട് ബാലൻസ് ഉള്ളത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇങ്ങനെയാകുമ്പോൾ നമ്മുടെ അവിടെ ആ ഒരു ഗ്യാപ്പ് കാണില്ല, ജുമുക്കയും ചെയിനും എൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് വരില്ല കേട്ടോ. ഇനി നമ്മളിതേ ആ ഒരു പിരിച്ച ഒരു ഭാഗമുണ്ട്, അത് ജസ്റ്റ് ജുമുക്കയുടെ ആ ഒരു ഉള്ളിലേക്ക് വരുന്ന ഭാഗത്തേക്ക് നമ്മളൊന്ന് പ്ര ചെരിച്ച് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ അതവിടെ പ്രസ്സായിട്ട് അങ്ങനെ ഇരുന്നോളും. പിന്നെ അത് പുറത്തേക്ക് തള്ളി നിൽക്കുകയോ നമ്മുടെ കാതിൽ കൊള്ളുകയോ ഒന്നും ചെയ്യില്ല. അതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. ജസ്റ്റ് അതൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം, അത് പുറത്തേക്ക് തള്ളി നിൽക്കരുത്. അങ്ങനെയാകുമ്പോൾ കുട്ടികളുടെയൊക്കെ ആയാലും കാതിൽ കൊള്ളും, കുട്ടികളുടേതല്ല വലിയവരുടെ ആയാലും കാതിൽ കൊള്ളും. അപ്പോൾ ദേ നമ്മുടെ ജുംക്കയുടെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് സ്റ്റോണൊക്കെ ഒട്ടിച്ചു കൊടുക്കണം. ഇതുപോലെ മാത്രമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും, അതും ഒരു ഭംഗി തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് രണ്ട് സെറ്റും റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആ കമ്പിയൊക്കെ പ്രസ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രസ്സാക്കി തന്നെ വെക്കണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടാവുന്നുണ്ട്, എൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത്. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ പറയാം, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതിനനുസരിച്ച് ഞാൻ എൻ്റെ വീഡിയോസിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ ചേഞ്ചസ് വരുത്തുകയും ചെയ്യാം. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ ബോൾ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ ആ അടിയിൽ വരുന്ന ആ ഒരു ഹോളുള്ള ഭാഗത്ത് ഞാൻ ബോൾ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു ഹോളുള്ള ഭാഗം നമുക്ക് ഗുങ്കുരൂസ് ഇട്ടിട്ട് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതവിടെ അങ്ങനെ ഒരു ഹോൾ അവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ സൈഡ് റിങ്ങിലേക്ക് ഗുങ്കുരൂസ് ഇട്ടിട്ട് നമുക്കതിൽ ഫുള്ള് അത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ ചെറിയ കുട്ടികളുടെ സൈസിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വെയിറ്റ് വരണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. പിന്നെ ഒരു വെറൈറ്റി മോഡലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മളിതാ ഫുള്ള് ലെങ്ത്ത് എടുക്കുക. നമുക്ക് റൗണ്ടിൽ എത്ര ലെങ്ത്ത് വേണം അതിൽ നിന്ന് ഒരു ബോള് നമ്മൾ കൂട്ടിയിട്ടിട്ട് കട്ട് ചെയ്യാം കേട്ടോ, എങ്കിലേ നമുക്കത് കറക്റ്റിൽ വരുള്ളൂ. അത് ഒരു ബോളേ വരാവൂ, കൂടുതൽ ബോൾ വരരുത്, അപ്പോഴും വൃത്തികേടാവും. കാരണം നമുക്ക് പിന്നെ ലാസ്റ്റ് ഗ്ലൂ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കളയാൻ ബുദ്ധിമുട്ടാണ്. അതാണ് ഞാൻ ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒറ്റ ഒരു ബോൾ നമ്മൾ കൂട്ടിയിടുക. അപ്പോൾ നമ്മളതിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് അടുപ്പിച്ച് വരുമ്പോൾ അത് കറക്റ്റായിട്ട് വരും. അത് ഇതിലിപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ബോള് രണ്ട് ബോൾ കൂടുതലുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഒരു ബോൾ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. കറക്റ്റായിട്ട് അത് കിട്ടും നമുക്ക്. ഇനി നമ്മുടെ ഗ്ലൂ വെച്ചിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഒട്ടിക്കാതെ അവിടെ ഗുങ്കുരൂസ് ഹാങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ ജസ്റ്റ് മുകളിലായിട്ട് ഒട്ടിച്ചും കൊടുക്കാം, അങ്ങനെയും ചെയ്യാം. ഞാൻ വെയിറ്റ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് താഴത്തെ ഭാഗത്തോട് ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഗുങ്കുരൂസൊക്കെ ഇടുന്നത് ഞാൻ അടുത്ത ജുംക്കയുടെ ഇതിൽ കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മൾ ആ ഒരു ബോൾ ഫുള്ള് കവർ ചെയ്ത് പോകുന്ന രീതിയിൽ ബോൾ ചെയിൻ ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ബോൾ ചെയിൻ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി കുന്ദൻ സ്റ്റോൺ ഒട്ടിക്കാതെ ഇങ്ങനെ മാത്രമായിട്ടാണെങ്കിലും യൂസ് ചെയ്യാന്നുള്ളത്, അതൊരു ഭംഗിയുണ്ട്. പിന്നെ ഞാൻ കുന്ദൻ സ്റ്റോണൊക്കെ കാണിച്ചതല്ലേ, അപ്പോൾ ഒന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ. പിന്നെ ഒരു റെഡ് കളറ് വരുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി വരുമല്ലോ. ഇതൊരു ആൻറ്റിക്ക് ഷെയ്ഡ് വരുന്ന ജുമുക്കയുടെ മോൾഡാണ്.
അപ്പോൾ അത് അതാണ് ആ ഒരു കറക്റ്റ് ഗോൾഡ് കളറല്ല. അപ്പോൾ അതേ കണ്ട ഇത് സെറ്റായി. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് കമ്മലായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. കണ്ട ഭംഗിയുണ്ടല്ലേ, നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് ഭംഗിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പറയണം, ഞാൻ പറഞ്ഞതിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ഒട്ടിച്ച ആ ഒരു ബോൾ ചെയിൻ്റെ മുകളിലായിട്ടൊരു റൗണ്ട് ഇങ്ങനെ വരുന്നുണ്ട്, ഒരു ഷേപ്പിൽ അവരവിടെ കുറച്ചൊന്ന് തള്ളി നിൽക്കുന്ന രീതിയിലുണ്ട്. അവിടെയാണ് നമ്മൾ ഈ ഒരു റൗണ്ട് ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അത് കറക്റ്റ് ഒരു ഇതിൽ നിൽക്കും. സ്റ്റോണൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാവണം അങ്ങനെ ഒരു മോൾഡിന് കൊടുത്തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഫുൾ ഇങ്ങനെ റൗണ്ടായിട്ടുണ്ട്, എന്തിനാന്ന് നമുക്കറിയില്ല. പക്ഷെ നമുക്കവിടെ സ്റ്റോൺ ഒട്ടിച്ച് കഴിയുമ്പോൾ അത് കുറച്ചും കൂടി ഒരു ഭംഗിയായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോൺ ഒട്ടിച്ചിട്ടാണോ ഈ ജുമുക്കയ്ക്ക് ഭംഗി, അതോ നമ്മൾ നേരത്തെ കാണിച്ചുല്ലോ ബോൾ ചെയിൻ മാത്രം ഒട്ടിച്ചിട്ട് അങ്ങനെയാണോ ഭംഗി എന്നുള്ളത് നിങ്ങൾ പറയണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ റെഡ് സ്റ്റോൺ സ്റ്റഡുമെന്ന് മാറ്റിയിട്ട് ഗോൾഡിൻ്റെ ഹാഫ് ബീഡൊക്കെ കിട്ടും, അതോ അല്ലെങ്കിൽ വൈറ്റ് സ്റ്റോണൊക്കെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് റെഡ് ഒഴിവാക്കുകയാണെങ്കിൽ സ്റ്റഡുമൊന്നും വേണമെങ്കിൽ നമുക്ക് റെഡ് ഒഴിവാക്കാം. അപ്പോൾ അതൊരു ഫുള്ളായിട്ട് ഇങ്ങനെ ആ ഒരു റൗണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുകയാണ്. ബി സെവൻ തൗസൻഡ് തന്നെയാണ് ഒട്ടിക്കുന്നത്. അത് ഉണങ്ങിക്കഴിഞ്ഞ് നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ വിട്ടൊന്നും പോവില്ല, നിങ്ങൾ പേടിക്കേണ്ട. ഇതുമ്മ കൊണ്ട് നമ്മുടെ ഗ്ലൂ ഒന്നും വെച്ച് കൊടുക്കരുത്, അതായത് ഗ്ലൂ ഗണ്ണൊന്നും വെച്ചിട്ട് നിങ്ങളിത് ഒട്ടിക്കരുത്. അതിലും നല്ലത് എപ്പോഴും സെക്യൂർ ആയിട്ടിരിക്കുന്നത് ബി സെവൻ തൗസൻഡ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഇത്രയും നാളായിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് അതാണ് നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ദേ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റോൺ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ക്ലാസ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഇത് പതിനഞ്ചാമത്തെ ക്ലാസ്സാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ തുടങ്ങുമ്പോൾ ഒന്നും ഇത്രയൊന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ജ്വല്ലറി ക്ലാസ്സായിട്ട് തുടങ്ങുമ്പോൾ. പക്ഷേ നല്ല രീതിയിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ജുമുക്ക കമ്മലിൻ്റെ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഞാൻ ഇത്രയും ക്ലാസ് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ റെസ്പോൺസിനനുസരിച്ച് മാറ്റാം എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഓരോ ക്ലാസ് ഇടുമ്പോഴും നിങ്ങളുടെ കമൻസും അതുപോലെ തന്നെ വ്യൂസൊക്കെ കൊണ്ട് നല്ല റെസ്പോൺസ് കിട്ടുന്നത് കൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ പുതിയ മോഡലുകൾ കാണുമ്പോൾ നമുക്കത് ചെയ്യാൻ തോന്നുകയാണ്. ഞാനതിന് ജുമുക്ക വൈകിയത്, ഇത്രയും വൈകിയത്. ഓരോ ക്ലാസ് കഴിയുമ്പോഴും പറയും അടുത്തത് നമുക്ക് ജുമുക്ക ചെയ്യാമെന്ന്. പക്ഷേ പിന്നെ ഒരു മോഡൽ നമുക്ക് കിട്ടുമ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ കമ്മലിൻ്റെ സെക്ഷൻ കഴിഞ്ഞാലും ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ക്ലാസ് കഴിഞ്ഞാലും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് അത് കണ്ടിട്ടായാലും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതേ രണ്ടിൻ്റെ ഡിഫറൻസ് കണ്ടോ, സ്റ്റോൺ ഒട്ടിച്ചിട്ടും ഒട്ടിക്കാതെയും. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും അതൊന്ന് കാണിച്ചു തന്നത്. അപ്പോൾ ഒരു ട്രഡീഷണൽ ലുക്കിൽ വരുന്ന ഒരു കമ്മലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ട്രഡീഷണൽ ഡ്രസ്സിൻ്റെ ഒക്കെ ഇപ്പോൾ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ കഴിഞ്ഞ കമൻറ്റിൽ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു ഇതൊന്ന് ഇട്ടിട്ടും കൂടി കാണിക്കാമായിരുന്നു എന്ന്. അപ്പോൾ അത് ഞാൻ മോളുടെ കാതിലിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.